വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങളുമായി ലേബി സജീന്ദ്രനുമുണ്ട്. ലേബി, ഇപ്പോൾ മെസ്സിയെയും ടീമിനെയും കേരളത്തിലെത്തിക്കാൻ, കേരളത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ മത്സരം എങ്ങനെ എന്നതിൽ കൃത്യമായ പ്ലാനിംഗ് ഉണ്ടായിരുന്നു, കൃത്യമായ പദ്ധതികൾ ഉണ്ടായിരുന്നു എന്നത് വളരെ വ്യക്തതയോടെ തന്നെയല്ലേ ഇപ്പോൾ എം ഡി വ്യക്തമാക്കിയിരിക്കുന്നത് ഈ വാർത്താ സമ്മേളനത്തിൽ. Messi വരില്ല എന്ന് സ്ഥാപിക്കുന്നതിലാണ് കുറച്ചു പേർക്കെങ്കിലും കൂടുതൽ താല്പര്യമുണ്ടായിരുന്നത്. അതിലൊരു വ്യക്തത വരുന്നു. ആ കരാറുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ കൃത്യമായി വിശദീകരിക്കപ്പെട്ടില്ലേ ലേബി?
സ്മൃതി, തീർച്ചയായും Messi കേരളത്തിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ള എല്ലാ ആശയക്കുഴപ്പങ്ങൾക്കും വ്യക്തവും കൃത്യവുമായ മറുപടിയാണ് reporter T V managing എഡിറ്ററും എം ഡിയുമായ Anto agustine ഇപ്പോൾ വാർത്താ സമ്മേളനത്തിലൂടെ നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള ഒരു കള്ള പ്രചാരണങ്ങൾക്കും ഇനി അടിസ്ഥാനമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിൽ Messi ഉൾപ്പെട്ട ടീം ഇന്ത്യയിലേക്ക് വരില്ല എന്ന അറിയിപ്പ് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന് വളരെ വ്യക്തമായി തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. അതുമാത്രമല്ല, പകരം അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് സെപ്റ്റംബറിൽ അടുത്ത വർഷം ലോകകപ്പ് മത്സരം കഴിഞ്ഞതിന് ശേഷം വരാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ ഖത്തർ ലോകകപ്പിൽ മത്സരിച്ച് വിജയിച്ച ആ ടീമിനെ കാത്താണ് കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ മുഴുവൻ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഒക്ടോബറിലോ നവംബറിലോ ഏഴ് ദിവസം ഇന്ത്യയിൽ കൊണ്ടുവന്ന് കളിപ്പിക്കുക എന്നതാണ് reporter T V ഉദ്ദേശിക്കുന്നതും കരാറിലെ വ്യവസ്ഥയും അതുതന്നെയാണ്. എന്നാൽ കഴിഞ്ഞ അതുപോലെ തന്നെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായിട്ട് reporter T V കരാർ വച്ചിരിക്കുന്നത്. ഈ കരാറിൽ കരാറിലെ എല്ലാ വ്യവസ്ഥകളും, അതായത് നൽകേണ്ട മുഴുവൻ തുകയും നൽകിക്കഴിഞ്ഞു. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ആറിന് അത് മുഴുവനായും കൈമാറിക്കഴിഞ്ഞു. കരാറിലെ എല്ലാ വ്യവസ്ഥകളും പാലിച്ചു കഴിഞ്ഞു. ഇതടക്കമുള്ള എല്ലാ രേഖകളും റിപ്പോർട്ടർ ടി വിയുടെ കൈവശമുണ്ട്. കരാർ വ്യവസ്ഥയുടെ ലംഘനമാകാതിരിക്കാൻ മാത്രമാണ് ഈ ഘട്ടത്തിൽ അത് പുറത്തേക്ക് കാണിക്കാത്തത്. മുഴുവൻ രേഖകളും കൈവശമുണ്ട്. അതനുസരിച്ച് Messi ഉൾപ്പെട്ട അർജന്റീന ടീമിന്റെ ഇന്ത്യയിലെ മുഴുവൻ കളികളുടെയും നടത്തിപ്പ് ചുമതല റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കായിരിക്കും. ഈ വർഷം Messi ഉൾപ്പെടുന്ന ടീം ഇന്ത്യയിൽ കളിക്കാനെത്തുമെന്ന നിലവിലെ കരാറിൽ മാത്രമേ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് താല്പര്യമുള്ളൂ. ഇതാണ് വ്യക്തമായി അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഈ കരാർ റദ്ദായാൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകും. അതുകൊണ്ട് തന്നെ കരാർ ലംഘനമുണ്ടായാൽ അതിനെതിരെ കമ്പനി ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നുള്ള കാര്യവും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സ്മൃതി, ഇതുമായി ബന്ധപ്പെട്ട ദുഷ്പ്രചരണം നടത്തുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള വ്യക്തമായ ഉത്തരമാണ് ഇപ്പോൾ Anto agustine റിപ്പോർട്ടർ ടി വിയുടെ എം ഡി നൽകിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു
തീർച്ചയായും അതാ അതാണ് അതിൽ അത്ഭുതകരമായ ഒരു വസ്തുത. കാരണം Messi വരുന്നു എന്നുള്ളത് കേരളം ആഗ്രഹിക്കുന്നതാണ്, ഫുട്ബോൾ ആരാധകർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വരില്ല എന്ന് സ്ഥാപിക്കുന്നതിനുള്ള ഒരു മനഃപൂർവമായ ചോദ്യങ്ങൾ പല കോണിൽ നിന്നും വരുന്നു എന്നുള്ളതാണ്. അതിൽ പണം മുടക്കുന്നവരെ സംശയിക്കുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങളാണ് കൂടുതലായി വന്നത് എന്നതും നമ്മുടെ മുന്നിലുള്ളൊരു യാഥാർത്ഥ്യമാണ്.